ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ സോൾഡറിങ്ങിൻ്റെ മോൾഡ് എത്തിയിട്ടുണ്ട്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചൊരു ഐറ്റമാണിത്. നമുക്ക് വരാനായിട്ട് കുറച്ച് ലേറ്റായി. അപ്പോൾ നമുക്ക് എത്തിയിട്ടുണ്ട്. ഒരു 14 മോഡൽസാണ്, 14 ഡിസൈൻസാണ് നമുക്ക് വന്നിരിക്കുന്നത്. ബട്ടർഫ്ലൈ തന്നെ ഒരു 4 ഡിസൈൻസ് വരുന്നുണ്ട് കേട്ടോ. Okay, butterfly, heart shape, flower എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇത്തവണ വന്നിരിക്കുന്നത് മൂന്ന് സൈസിലാണ്. കഴിഞ്ഞ പ്രാവശ്യം എന്ന് വെച്ചാൽ എല്ലാ ഡിസൈൻസും ഒരു സൈസിലായിരുന്നു. ഇപ്പോൾ ഒരു ബട്ടർഫ്ലൈ എടുക്കുവാണെങ്കിൽ അതിൻ്റെ ഒരു സൈസ് മാത്രം, ഈ ഒരു സൈസ് മാത്രമാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഇത്തവണ ആ ഒരു ഡിസൈൻ തന്നെ 3 സൈസിൽ വരുന്നുണ്ട്. ഇതുപോലെയാണ് വരുന്നത് കണ്ടോ. അപ്പോൾ ഇതുപോലെ ഒരു സെറ്റായിട്ടാണ് നമ്മളിപ്പോൾ ഇത്തവണ കൊടുക്കുന്നത്. ഇങ്ങനെ കിട്ടുള്ളൂ കേട്ടോ, ഓരോ പീസായിട്ട് ചോദിക്കരുത്. ഇതുപോലെ ഇങ്ങനെ ഒരു സെറ്റായിട്ടാണ് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു സെറ്റിന് വരുന്നത് 35 രൂപയാണ്. ഈ ഒരു സെറ്റ് 35 രൂപ. 3 പീസിനാണ്, 3 പീസ് 35 രൂപ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമുക്ക് വരുന്നത് ഈ ഒരു ബട്ടർഫ്ലൈ ആണ്. പിന്നെ വരുന്നത് ഈ ഒരു ഡിസൈനിലൊരു ബട്ടർഫ്ലൈ ആണ്. ഇതും ഉണ്ടാവും 3 പീസ്. നമുക്ക് കുട്ടികൾക്കൊക്കെ ഫ്രോക്കിലൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് ഇതുപോലെ സൈസിലുണ്ടെങ്കിൽ നല്ലതാണ്. ഒറ്റ ലെയറായിട്ടല്ലാതെ തന്നെ ഇപ്പോൾ 2 ലെയറൊക്കെ ആണെങ്കിലും രണ്ടോ മൂന്ന് ലെയറായിട്ട്, ഇപ്പോൾ 2 ലെയർ ആണെങ്കിലും ഇതിൻ്റെ മുകളിൽ വെച്ച് ഇതും ഇങ്ങനെ വെച്ച് നടുക്ക് എന്തെങ്കിലും ഫ്ലവർ, ചെറിയ ഫ്ലവറോ സ്റ്റോൺ എന്തെങ്കിലും അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ ഒരൊറ്റ ലെയർ അല്ലാതെ കുറച്ചും കൂടി ഭംഗി അതാണ്. ഒരു ലെയറിലും കുറച്ചും കൂടി നല്ല കാണാനും ഭംഗി ഇതുപോലെ 2 ലെയറിലൊക്കെ ചെയ്യുമ്പോഴാണ്. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ 3 സെറ്റായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് സെക്കൻഡ് ബട്ടർഫ്ലൈ വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു മോഡലാണ്, കൊമ്പുള്ള ടൈപ്പ് കണ്ടോ, ഇതുപോലത്തെ ആണ് കൊമ്പ് വരുന്ന ടൈപ്പ്. പിന്നെ വരുന്ന ലാസ്റ്റ് ഈ ഒരു ടൈപ്പാണ് ലാസ്റ്റ് ബട്ടർഫ്ലൈ. ഇതാണ് നാലാമത്തത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ബട്ടർഫ്ലൈയുടെ 4 ഷേപ്സ്, 4 ഡിസൈൻസ് ആണ് വരുന്നത്. നിങ്ങൾ നോക്കുക, സ്ക്രീൻഷോട്ട് എടുക്കുക, എനിക്ക് വാട്സപ്പ് അയക്കാം കേട്ടോ, കോൾ ചെയ്യരുത്. ഇതാണ് 4 ഷേപ്പ് വരുന്നത്. ഇത് സ്ക്രീൻഷോട്ട് എടുത്താൽ മാത്രം പോരാ, നിങ്ങൾ മാർക്ക് ചെയ്ത് തരണം, ഏത് ഡിസൈനാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് തരാം കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഇത് 4 സൈസ് ബട്ടർഫ്ലൈ. അടുത്തത് പിന്നെ വരുന്നത് ഫ്ലവറാണ്. ഇതാണ് ഒരു ഡിസൈൻ വരുന്നത്. പിന്നെ അടുത്തത് ഇത് പെട്ടെന്ന് പൊട്ടിപ്പോവുക, ഒടിഞ്ഞു പോവുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഒരു MDF ആണ്, MDF ബോർഡാണ് കേട്ടോ. ഇത് ഒരു 2 mm തിക്നെസ്സിലാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് പൊട്ടിപ്പോവുകയൊന്നുമില്ല. അതുപോലെ തന്നെ സോൾഡറിങ് നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഉരുകി പോവുക അങ്ങനത്തെ ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് heart shape, butterfly, heart, flower, ഈ 3 ഡിസൈനാണ് വരുന്നത്.
ഓക്കെ, അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. കാരണം നമുക്കിത് പെട്ടെന്ന് നമുക്ക് സ്റ്റോക്ക് തീരുന്നതാണ്, നിങ്ങൾക്ക് അറിയാം. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് സ്റ്റോക്ക് വന്നപ്പോൾ തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് കഴിഞ്ഞായിരുന്നു. കൂടുതലെന്ന് വെച്ചാലും റീസെല്ലിങ്ങിനൊക്കെ ആയിട്ട് ആളുകൾ എടുക്കാറുണ്ട്, പെട്ടെന്ന് ബൾക്കായിട്ട് തന്നെ എടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് കഴിയും. നിങ്ങൾക്കിപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു സെറ്റിനാണെങ്കിൽ 35 രൂപയും, അതല്ല നിങ്ങൾക്കിതിപ്പോൾ 14 സെറ്റുണ്ട്. 14 സെറ്റായിട്ട് എടുക്കുവാണെങ്കിൽ 30 രൂപ വെച്ചിട്ട് വേണം കേട്ടോ. ഒരു സെറ്റിന് 30 രൂപ വെച്ചിട്ടുമാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ഡിസൈൻസാണ് ഞാൻ കാണിച്ചിരിക്കുന്ന ഈ 14 ഡിസൈൻസാണ് വരുന്നത്. അതൊന്നും കൂടി അടുപ്പിച്ച് വെക്കാം. നിങ്ങൾക്ക് ഇനി ഒറ്റ സ്ക്രീൻഷോട്ട് ആണെങ്കിൽ അങ്ങനെ എടുക്കാം. ഓക്കെ, ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കാം. പിന്നെ നമ്മൾ കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ടാവും. കാറ്റലോഗ് നോക്കിയിട്ടാണെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ അടുത്തത് പിന്നെ വരുന്നത് നമ്മുടെ സോൾഡറിങ്ങിനാണ്. സോൾഡറിങ് ഇനിയിപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ തിക്നെസ്സിൻ്റെ കാണിച്ചിട്ട് തന്നിട്ടുണ്ട്. എന്നാലും ചിലവർ ചോദിക്കും അതിൻ്റെ നിബ് ഒന്നും കൂടെ ഒന്ന് കാണിക്കാനായിട്ട്. ഇതാണ് ഇതിൻ്റെ നിബ് വരുന്നത്. കണ്ടോ, ഇതുപോലത്തെയാണ് നിബ് വരുന്നത്. ഇനി ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഫോം ഷീറ്റിലാണ് കേട്ടോ കാണിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ബട്ടർഫ്ലൈൻ്റെ നടുക്കത്തെ സൈസാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഫോം ഷീറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ക്ലോത്ത് പോലെ അല്ലല്ലോ, കുറച്ച് കട്ടിയുള്ള ടൈപ്പല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ചൂടാവണം. നല്ല ചൂടായാൽ മാത്രമേ അത് നമ്മൾ പതിയെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ക്ലോത്ത് ആകുമ്പോഴത്തേക്കും കട്ടി കുറഞ്ഞതായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ വരച്ചെടുക്കാം, പെട്ടെന്ന് കട്ടായിട്ട് വരും. പക്ഷെ ഫോം ഷീറ്റൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ച് പതിയെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാൽ ആ കറക്റ്റ് ആ അത്രയും തിക്നെസ് ഉള്ളത് കൊണ്ട് തന്നെ ആ ഫുള്ള് കട്ടായി വരണമെന്നുണ്ടെങ്കിൽ പതിയെ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഫുള്ള് കട്ട് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ നമുക്ക് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ താഴ്ഭാഗത്ത് എന്തെങ്കിലും നമ്മളിത് ഉരുകി പോകാത്ത എന്തെങ്കിലും താഴ്ഭാഗത്ത് വെക്കാം കേട്ടോ. അതായത് ഇപ്പോൾ നമുക്ക് നമ്മുടെ ഷേപ്പ് സ്റ്റെൻസിലിൻ്റെ ആ കറക്റ്റ് ഷേപ്പിൽ തന്നെ ഇത് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ഇപ്പോൾ ചിലർ ചോദിക്കാറുണ്ട് നമുക്ക് ഏതൊക്കെ മെറ്റീരിയൽ ഇതിനകത്ത് ചെയ്യാൻ പറ്റുക, കോട്ടൺ ചെയ്യാൻ പറ്റുമോ, വെൽവെറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ വെൽവെറ്റിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കോട്ടണിൽ നമുക്ക് പറ്റില്ല കേട്ടോ. കോട്ടണിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തില്ല, എന്നുവെച്ചാൽ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് വരത്തില്ല. അപ്പോൾ വെൽവെറ്റിൽ ഞാൻ കാണിച്ചു തരാം. ഇത് ചെറിയ വെൽവെറ്റിൻ്റെ ഒരു മെറ്റീരിയലാണ്. വെൽവെറ്റ് ആണെങ്കിലും നമുക്ക് വെൽവെറ്റിൻ്റെയൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ലതുപോലെ ചൂടാവണം, എന്നാലേ നമുക്ക് ആ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. പക്ഷേ ആ സമയത്ത് നമുക്ക് നമ്മുടെ ഓർഗൻസ, സാറ്റൻ, ഷിഫോൺ അതൊക്കെ ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമുക്ക് കട്ടായി കിട്ടും. കാരണം അത്ര കട്ടിയില്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് കട്ട് ചെയ്ത് കിട്ടും. ഇതിപ്പോൾ നല്ല ചൂടാണെങ്കിൽ ജസ്റ്റ് നമുക്ക് ഇവിടെ ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ തന്നെ അത് പെട്ടെന്ന് കട്ടായിട്ട് വരും. നല്ല ചൂടാവണം, എന്നാലേ നമുക്കത് പെട്ടെന്ന് കട്ട് ആയി വരുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ കട്ടായി കഴിഞ്ഞാലും നമ്മുടെ ആ ബ്ലാക്ക്, ആ കരിഞ്ഞതുപോലെ ബ്ലാക്ക് ഒരു ഇത് വരുമല്ലോ, അങ്ങനത്തെ ഒന്നിനകത്ത് വരത്തില്ല കേട്ടോ. ആ കണ്ടോ, നമുക്ക് ആ മെറ്റീരിയൽ കറക്റ്റ് അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. അല്ലാണ്ട് ആ കരിഞ്ഞ ഭാഗം ബ്ലാക്ക് കളറിലൊന്നും വരത്തില്ല അങ്ങനെ. ദാ കണ്ടോ. ഓക്കെ, അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. കാരണം ഞാൻ പറഞ്ഞായിരുന്നു നമുക്ക് കൂടുതൽ ആളുകളും ഇതായിട്ട് ബൾക്കായിട്ട് അങ്ങനെ എടുക്കാറുണ്ട്. അവർക്ക് സെയിൽ ചെയ്യാൻ വേണ്ടി അങ്ങനെ എടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യാം. അപ്പോൾ നമുക്കിത് ഒരു സെറ്റിനാണ് കേട്ടോ 35 രൂപ വരുന്നത്. ഒരു സെറ്റിനാണ് 35. നമുക്ക് ഓരോ പീസായിട്ട് നമ്മൾ കൊടുക്കത്തില്ല, ഇതുപോലെ 3 സെറ്റായിട്ട് 3 പീസായിട്ട് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു പീസായിട്ട് ഇത്രയും ഉണ്ട്. ഞാൻ ആദ്യം കാണിച്ച മോഡൽ അങ്ങനെ കിട്ടത്തില്ല. ഇപ്പം ഞാൻ കാണിക്കുന്ന ഈ മോഡൽസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോ പീസായിട്ട് വാങ്ങിക്കാവുന്നതാണ്. ഇത്രയും മോഡൽസേ ഉള്ളൂ, ഇത്രയും ഡിസൈൻസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് നമുക്കൊരു പീസ് വരുന്നത് 10 രൂപ മാത്രമാണ്. ഒരു ഡിസൈന് 10 രൂപ മാത്രമാണ്. ഇത്രയും ഡിസൈൻസേ ഉണ്ടാവുള്ളൂ. ബട്ടർഫ്ലൈ ഒരു 3-4 മോഡൽ ബട്ടർഫ്ലൈ ഉണ്ട്. അതൊക്കെ ഒരു സൈസിലായിരിക്കും കേട്ടോ വരുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.